നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 9 മുതൽ 12 വരെയുള്ള വചനങ്ങൾ.
യോഹന്നാൻ 3:9 മുതൽ 12 വരെ. ഇതെല്ലാം എങ്ങനെ സംഭവിക്കുമെന്ന് നിക്കോദെമോസ് ചോദിച്ചു. യേശു പറഞ്ഞു, നീ ഇസ്രായേലിലെ ഗുരുവല്ലേ? എന്നിട്ടും ഇക്കാര്യമൊന്നും മനസ്സിലാകുന്നില്ലേ? സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, ഞങ്ങൾ അറിയുന്നവയെ പറ്റി സംസാരിക്കുന്നു, കണ്ടവയെ പറ്റി സാക്ഷ്യപ്പെടുത്തുന്നു. എന്നിട്ടും ഞങ്ങളുടെ സാക്ഷ്യം നിങ്ങൾ സ്വീകരിക്കുന്നില്ല. ഭൗമിക കാര്യങ്ങളെ പറ്റി ഞാൻ പറഞ്ഞത് നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ സ്വർഗീയ കാര്യങ്ങൾ പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കും?
ഇവിടെ ഈശോ നിക്കോദെമോസിനെ ശാസിക്കുകയാണ് ചെയ്യുന്നത്. എന്തിനാണ് നിക്കോദെമോസിനെ ശാസിച്ചത്? അത് അപമാനിക്കാൻ വേണ്ടിയിട്ടല്ല ശാസിക്കുന്നത്, എളിമപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ശാസനങ്ങള് അപമാനിക്കാനാണോ അതോ എളിമപ്പെടുത്തി അവരെ വിശുദ്ധിയിലേക്ക്, ദൈവത്തിലേക്ക് കൊണ്ടുവരാനാണോ? ആത്മാവിൽ നിന്നാണ് നമ്മൾ ഒരു വ്യക്തിയെ ശാസിക്കുന്നെങ്കിൽ അത് അപരനെ വിശുദ്ധിയിലേക്കും ദൈവത്തിലേക്കും കൊണ്ടുവരാനായിരിക്കും. മനസ്സുകൊണ്ടാണ് അല്ലെങ്കിൽ നമ്മുടെ ജഡത്തിൽ നിന്നാണെങ്കിൽ അത് അപമാനിക്കാൻ വേണ്ടി മാത്രമേ. ഇതിൽ തമ്മിൽ വ്യത്യാസം അറിഞ്ഞ് നമ്മൾ അനുദപിക്കുകയും അല്ലെങ്കിൽ വിശുദ്ധിയിലാണെങ്കിൽ അത് ദൈവികമായി ചെയ്യുന്ന ഒരു ശുശ്രൂഷയായിട്ട് കണക്കാക്കുകയും ചെയ്യണം. ഇത്തരം ശാസനങ്ങള് വചനത്തിലൂടെയാണ് നമുക്ക് സംഭവിക്കുന്നത്. വചനമാണ് നമ്മളെ എളിമപ്പെടുത്തുന്നത്, അല്ലാണ്ട് നമ്മളിൽ നിന്ന് വരുന്ന വാക്കുകളല്ല. നമ്മൾക്ക് മാംസം ധരിച്ച വചനമാണ് നമ്മളെയും മറ്റു വ്യക്തികളെയും എളിമപ്പെടുത്തുന്നത്. പിന്നെ നമുക്ക് എളിമയുടെ വചനങ്ങൾ വീണ്ടും ഒരു പ്രാവശ്യം നമുക്കെല്ലാം നോക്കാം. ഏശയ്യാ 66:2,
ഏശയ്യാ 66:2. കർത്താവ് അരുളി ചെയ്യുന്നു, ഇവയെല്ലാം എന്റെ കരവേലയാണ്, ഇവയെല്ലാം എന്റേത് തന്നെ. ആത്മാവിൽ എളിമയും അനുതാപവും ഉണ്ടായിരിക്കുകയും എന്റെ വചനം ശ്രവിക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നവനെയാണ് ഞാൻ കടാക്ഷിക്കുക.
ഏശയ്യാ 57:15,
ഏശയ്യാ 57:15. അത്യുന്നതനും മഹത്വപൂർണനുമായവൻ, അനന്തതയിൽ വസിക്കുന്ന പരിശുദ്ധൻ എന്ന നാമം വഹിക്കുന്നവൻ അരുളി ചെയ്യുന്നു, ഞാൻ ഉന്നതമായ വിശുദ്ധ സ്ഥലത്ത് വസിക്കുന്നു. അനുതാപികളുടെ ഹൃദയത്തെയും വിനീതരുടെ ആത്മാവിനെയും നവീകരിക്കാൻ ഞാൻ അവരോട് കൂടെ വസിക്കുന്നു.
പ്രഭാഷകൻ 3:18,
പ്രഭാഷകൻ 3:18. നീ എത്ര ഉന്നതനാണോ അത്രമാത്രം വിനീതനാകുക.
1 പത്രോസ് 5:5,
1 പത്രോസ് 5:5. അപ്രകാരം തന്നെ യുവാക്കന്മാരെ, നിങ്ങൾ ശ്രേഷ്ഠന്മാർക്ക് വിധേയരായിരിക്കുവിൻ. പരസ്പര വിനയത്തിന്റെ അങ്കി അണിയുവിൻ. ദൈവം അഹങ്കാരികളെ എതിർക്കുകയും വിനയമുള്ളവർക്ക് കൃപ നൽകുകയും ചെയ്യുന്നു.
യാക്കോബ് 4:6.
യാക്കോബ് 4:6. അവിടുന്ന് കൃപാവരം ചൊരിയുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, ദൈവം അഹങ്കാരികളെ എതിർക്കുകയും എളിമയുള്ളവർക്ക് കൃപ കൊടുക്കുകയും ചെയ്യുന്നു.
ജോബ് 22:29.
ജോബ് 22:29. എന്തെന്നാൽ ദൈവം അഹങ്കാരിയെ താഴ്ത്തുകയും എളിയവനെ രക്ഷിക്കുകയും ചെയ്യും.
ലൂക്ക 1:52.
ലൂക്ക 1:52. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു, എളിയവരെ ഉയർത്തി.
മത്തായി 23:12.
മത്തായി 23:12. തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും.
ഈശോ ഇവിടെ ഒരു ചോദ്യം ചോദിച്ചാണ് ശാസിക്കുന്നത്. നീ ഇസ്രായേലിലെ ഗുരുവല്ലേ എന്നാണ് ചോദിക്കുന്നത്. ഇതിലൊത്തിരി കാര്യങ്ങളുണ്ട്. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളും കുറെ കഴിയുമ്പോൾ നമുക്ക് കുറെ വചനം അറിയാം എന്നുള്ള ഒരു അഹങ്കാരം നമ്മളിൽ വരും. ആ അഹങ്കാരം തന്നെയാണ് നമ്മളിൽ നിന്ന് വചനം നഷ്ടപ്പെടാനും അതിന്റെ ചൈതന്യം നഷ്ടപ്പെടാൻ കാരണം. ചിലപ്പോ ഓർമ്മയൊക്കെ ഉണ്ടാവാം, നമ്പറും അറിയായിരിക്കാം, പക്ഷെ അതിനൊരു ചൈതന്യമുണ്ട്, വചനത്തിനൊരു ചൈതന്യമുണ്ട്. എനിക്ക് വചനത്തെ അറിയാം എന്നുള്ള ഇതെന്താണ് ഇതിനകത്ത് പുതിയതിരിക്കുന്നത്, ഇത് ഇന്നലെയും പറഞ്ഞതല്ലേ എന്ന് എപ്പോഴെങ്കിലും ചിന്തയിൽ പോലും ഉണ്ടായാൽ മതി നമ്മളിൽ നിന്ന് വചനം. കാരണം നിക്കോദെമോസിനോട് ഈ ഒരു ചോദ്യം ചോദിക്കാൻ കാരണം ഈശോ പറഞ്ഞത് പഴയ നിയമത്തിലെ കാര്യങ്ങൾ തന്നെയാണ്, അതൊരു ഗുരുവായിട്ട് അറിയുന്നില്ലേന്ന്. Ezek 36:25-27.
Ezek 36 മുതൽ. ഞാൻ നിങ്ങളുടെ മേൽ ശുദ്ധജലം തളിക്കും, നിങ്ങളുടെ എല്ലാ മാലിന്യങ്ങളിൽ നിന്നും നിങ്ങൾ ശുദ്ധീകരിക്കപ്പെടും. സകല വിഗ്രഹങ്ങളിൽ നിന്ന് നിങ്ങളെ ഞാൻ നിർമ്മലരാക്കും. ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും, ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും. നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി മാംസള ഹൃദയം നൽകും. എന്റെ ആത്മാവിനെ ഞാൻ നിങ്ങളിൽ നിവേശിപ്പിക്കും. നിങ്ങളെ എന്റെ കൽപ്പനകൾ കാക്കുന്നവരും നിയമങ്ങൾ പാലിക്കുന്നതിൽ ശ്രദ്ധയുള്ളവരുമാക്കും.
1 സാമുവേൽ 10:9.
1 സാമുവേൽ 10:9. സാവൂൾ സാമുവേലിന്റെ അടുക്കൽ നിന്ന് പോകാൻ തിരിഞ്ഞപ്പോൾ ദൈവം അവന് ഒരു പുതിയ ഹൃദയം നൽകി. സാമുവേൽ പറഞ്ഞതെല്ലാം അന്നു തന്നെ സംഭവിച്ചു.
ജെറമിയ 24:7.
ജെറമിയ 24:7.
ഞാനാണ് കർത്താവ് എന്ന് ഗ്രഹിക്കുന്നതിനായി ഞാൻ അവർക്ക് ഹൃദയം നൽകും. അവർ എന്റെ ജനവും ഞാൻ അവരുടെ ദൈവവുമായിരിക്കും. അവർ പൂർണ്ണ ഹൃദയത്തോടെ എന്റെ അടുക്കലേക്ക് തിരിച്ചു വരും.
Ezek 11:19-20.
Ezek 11:19-20. അവർക്ക് ഞാൻ ഒരു പുതിയ ഹൃദയം നൽകും. ഒരു പുതിയ ചൈതന്യം അവരിൽ ഞാൻ നിക്ഷേപിക്കും. അവരുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി ഒരു മാംസള ഹൃദയം ഞാൻ കൊടുക്കും.
Ezek 18:31.
Ezek 18:31. 18:31. എനിക്കെതിരായി നിങ്ങൾ ചെയ്ത അതിക്രമങ്ങൾ ഉപേക്ഷിക്കുവിൻ. ഒരു പുതിയ ഹൃദയവും പുതിയ ചൈതന്യവും നേടുവിൻ. ഇസ്രായേൽ ഭവനമേ, നിങ്ങൾ എന്തിനു മരിക്കണം?
നീ ഒരു ഗുരുവല്ലേ എന്ന് ചോദിക്കുന്നതിന്റെ അർത്ഥം ഈ വചനം ഒന്നും നിനക്ക് അറിയില്ലേ എന്നാണ് ചോദിച്ചതിന്റെ അർത്ഥം. ഞാനപ്പോ ഇതിന്റെ പൂർത്തീകരണത്തിനാണ് വന്നത്, അതനുസരിച്ചാണ് നിന്നോട് വീണ്ടും ജനിക്കുന്നത് എന്ന് പറഞ്ഞത്. എന്നിട്ട് നീ ഒരു ഗുരുവായിട്ട് ഇത്രയും കാര്യങ്ങൾ അറിയില്ലേ എന്ന്. അപ്പൊ അതിനാൽ തന്നെ ഇപ്പൊ നമ്മളോട് കുറച്ച് വചനങ്ങളുടെ ചൈതന്യം ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എളിമപ്പെടേണ്ടി വരില്ലേ? 2 കൊരിന്ത്യർ 3:6.
2 കൊറിന്തോസ് 3:6. അവിടുന്ന് ഞങ്ങളെ എഴുതപ്പെട്ട നിയമത്താലല്ല, ആത്മാവിനാൽ പുതിയ ഉടമ്പടിയുടെ ശുശ്രൂഷകരാകാൻ യോഗ്യരാക്കിയിരിക്കുന്നു. എന്തെന്നാൽ എഴുതപ്പെട്ട നിയമം മൃതിപ്പെടുത്തുന്നു, ആത്മാവ് ജീവിപ്പിക്കുന്നു.
ഈ വ്യക്തിയെ പരിശുദ്ധാത്മാവിന്റെ ആലയമായിട്ട് മാറ്റണം, എളിമപ്പെടുത്തി. അപ്പോഴാണ് പുതിയ ഉടമ്പടിയുടെ ശുശ്രൂഷകനായി മാറുള്ളൂ. അതുകൊണ്ട് ആൾക്ക് വീണ്ടും പഠിക്കേണ്ടി വരുമെന്നുള്ളതാണ് ഹെബ്രായ 5:12 പഠിപ്പിക്കുന്നത്.
ഹെബ്രായർ 5:12. ഇതിനകം നിങ്ങളെല്ലാവരും പ്രബോധകരാകേണ്ടിയിരുന്നവരാണ്. പക്ഷേ ദൈവവചനത്തിന്റെ പ്രഥമ പാഠങ്ങൾ പോലും നിങ്ങളെ വീണ്ടും പഠിപ്പിക്കാൻ ഒരാൾ ആവശ്യമായിരിക്കുന്നു. നിങ്ങൾക്ക് പാലാണ് ആവശ്യം, കട്ടിയുള്ള ഭക്ഷണമല്ല.
അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും എളിമപ്പെട്ട് കർത്താവിന്റെ സന്നിധിയിൽ ഇരുന്നിട്ട് വചനം പഠിക്കേണ്ടത്. 1 പത്രോസ് 2:2.
1 പത്രോസ് 2:2. രക്ഷയിലേക്ക് വളർന്നു വരേണ്ടതിന് നിങ്ങൾ പരിശുദ്ധവും ആത്മീയവുമായ പാലിനു വേണ്ടി ഇളം പൈതങ്ങളെ പോലെ ദാഹിക്കുവിൻ.
11-ാം വചനത്തിൽ പറയുന്നുണ്ടല്ലോ, സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, ഞങ്ങൾ അറിയുന്നവയെ പറ്റി സംസാരിക്കുന്നു, കണ്ടവയെ പറ്റി സാക്ഷ്യപ്പെടുത്തുന്നു, എന്നിട്ടും നിങ്ങൾ ഞങ്ങളുടെ സാക്ഷ്യം നിങ്ങൾ സ്വീകരിക്കുന്നില്ലേ. ഇത് പറയുന്നത് വെച്ചാൽ നമ്മളെ ഇങ്ങനെ ഇരുത്തി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു വിറ്റ്നസ് ആയിട്ട് മാറ്റണം, ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു സാക്ഷികളായി മാറ്റണം. അതാണ് 1 യോഹന്നാൻ 1:3 ഇതിന്റെ വചനം എന്ന് പറയുന്നത്. 1 യോഹന്നാൻ 1.
1 യോഹന്നാൻ 1:3. ഞങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്തത് നിങ്ങളെയും ഞങ്ങൾ അറിയിക്കുന്നു. ഞങ്ങളുമായി നിങ്ങൾക്കും കൂട്ടായ്മ ഉണ്ടാകേണ്ടതിനാണ് ഞങ്ങളിത് പ്രഘോഷിക്കുന്നത്. ഞങ്ങളുടെ കൂട്ടായ്മയാകട്ടെ പിതാവിനോടും അവിടുത്തെ പുത്രനായ യേശുക്രിസ്തുവിനോടുമാണ്.
അവ എല്ലാം അറിയുന്ന ഈശോയുടെ സന്നിധിയിലേക്കാണ് നമ്മൾ പോകുന്നത്. യോഹന്നാൻ 21:17.
യോഹന്നാൻ 21:17. അവൻ മൂന്നാം പ്രാവശ്യവും അവനോട് ചോദിച്ചു, യോഹന്നാന്റെ പുത്രനായ ശിമയോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? തന്നോട് മൂന്നാം പ്രാവശ്യവും നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് അവൻ ചോദിച്ചതുകൊണ്ട് പത്രോസ് ദുഃഖിതനായി. അവൻ പറഞ്ഞു, കർത്താവേ, നീ എല്ലാം അറിയുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്നും നീ അറിയുന്നു. യേശു പറഞ്ഞു, എന്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക.
യോഹന്നാൻ 8:38.
യോഹന്നാൻ 8:38. എന്റെ പിതാവിന്റെ സന്നിധിയിൽ കണ്ടവയെപ്പറ്റി ഞാൻ സംസാരിക്കുന്നു, നിങ്ങളുടെ പിതാവിൽ നിന്ന് കേട്ടത് നിങ്ങൾ പ്രവർത്തിക്കുന്നു.
ഇതിനെല്ലാം നമുക്ക് ആഴമായ ജ്ഞാനം വേണം. അല്ലെങ്കിൽ ഈ ഭൗമിക കാര്യങ്ങൾ പോലും ഈശോ പറഞ്ഞിട്ട് മനസ്സിലായില്ലേ എന്നല്ലേ ചോദിക്കുന്നത് അവസാനം 12-ാം വചനത്തില്. അപ്പൊ ഈ ഭൗമിക കാര്യങ്ങള് മനസ്സിലാക്കാൻ ജ്ഞാനം വേണം. ജ്ഞാനത്തിന്റെ പുസ്തകം 9-ാം അധ്യായം 10-ാം വചനം.
ജ്ഞാനം 9:10. വിശുദ്ധ സ്വർഗത്തിൽ നിന്ന്, അങ്ങയുടെ മഹത്വത്തിന്റെ സിംഹാസനത്തിൽ നിന്ന് ജ്ഞാനത്തെ അയച്ചു തരണമേ. അവൾ എന്നോടൊത്ത് വസിക്കുകയും അധ്വാനിക്കുകയും ചെയ്യട്ടെ. അങ്ങനെ അങ്ങയുടെ ഹിതം ഞാൻ മനസ്സിലാക്കട്ടെ.
Praise the Lord.
Praise the Lord.